ഇനിയുള്ള അനുബന്ധ നടപടികൾ വീട്ടുകാർ എത്തിച്ചേരാറായോ? രാവിലെ എങ്ങനെയായിരുന്നു അതൊക്കെ?
നമ്മൾ ഇന്നലെ തന്നെ രാത്രി ശക്തമായിട്ടുള്ള മഴ കാണുന്ന സമയത്ത് നമ്മുടെ ഈ ഇതിന്റെ ആരംഭിക്കുന്ന ഈ ടണൽ ആരംഭിക്കുന്ന ഭാഗത്ത് നല്ല ഒഴുക്ക് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പൊ രാത്രി തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു ഒബ്സർവേഷൻ ടീമിനെ ഇതിന്റെ ഡൗൺ സ്ട്രീം വരുന്ന ഈ പവർ ഹൗസ് റോഡിന്റെ അവിടെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ ഈ തോട് കടന്നു പോകുന്ന എല്ലാ വാർഡുകളിലും നഗരസഭാ ജീവനക്കാർക്ക് HI, JHI, നമ്മുടെ ശുചീകരണ തൊഴിലാളികൾക്കെല്ലാം ഇങ്ങനെ ഒരു സാധ്യത പരിശോധിക്കാൻ ആവശ്യമായ ഡയറക്ഷൻ നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തിരുന്നു. അങ്ങനെ നമ്മുടെ 2 ശുചീകരണ തൊഴിലാളികളാണ് ഈ ഇത്തരത്തിൽ അവരോട് ശ്രദ്ധിക്കാൻ പറഞ്ഞതിനെ തുടർന്ന് അവർ ശ്രദ്ധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ രണ്ടുപേര് ഇത് കാണുന്ന കവിഴ്ന്നാണ് കിടന്നത്. അവർക്ക് സംശയം തോന്നി. അവരപ്പം തന്നെ അവിടുത്തെ ബന്ധപ്പെട്ട HI അറിയിച്ചു. HI ആരോഗ്യ ചെയർപേഴ്സണെ അറിയിച്ചാണ് നമുക്ക് വിഷയം കണ്ടെത്താൻ കഴിഞ്ഞത്. ഇനി അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വരണം. അത് അവരുടെ കുടുംബവും ഈ ജോലിക്ക് ഇറങ്ങിയപ്പോൾ, ഈ തോട് ശുചീകരണ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ജോയി എന്ന് പറയുന്ന നമ്മുടെ സഹോദരന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ മറ്റ് തൊഴിലാളികൾ കൂടി വന്നതിന് ശേഷമായിരിക്കും അതൊരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്.